Hi friends, welcome back to my YouTube channel. ഇന്ന് നമ്മളെല്ലാവരും കൂടി മട്ടന്നൂർ അമ്പലത്തേക്ക് പോകാൻ വേണ്ടി നോക്കണേ. ഇതാ അമ്പട് ഇതവിടെ കീഞ്ഞ് റെഡി ആയിരിക്കുന്നത്. എടുത്തു അമ്പട് എടുത്തു. ആ ഇതാ അമ്പട് ഭയങ്കര ഉത്സാഹത്തിലാണ് മട്ടന്നൂർ അമ്പലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. കുറേ ആയി ഉത്സവം തുടങ്ങിയിട്ട് അല്ലേ? പോണം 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 കുറേ ഇങ്ങനെ ആലോചിച്ച് നിന്നല്ലാണ്ട് പോകാൻ പറ്റി ഇതുവരെയായിട്ട്. അപ്പോൾ അമ്പട് കുറേ ആയി പറയുന്നു അല്ലേ അമ്പലത്തിൽ പോണം എന്നീ ബാലടക്കം പറ അമ്മയോട്. അമ്മയോട് ബാലടക്കം പറ. ആ എന്നെ എടാ ഏ ബാലെന്നോ അമ്പലത്തിൽ പോണ്ടേ? ഏ അമ്പലത്തിൽ പോണ്ടേ? അമ്പലത്തിൽ പോകുന്നു ചിമ്മക്ക പോന്നു, ചിമ്മക്ക പോന്നു. ഏതാ ചിമ്മാണ്? ഏതാ ജിമ്മാണ്? അമ്പലത്തിൽ പോയില്ല? ഏ അമ്പലത്തിലല്ലേ പോണ്ട ആദ്യം? ഏ ചിമ്മക്ക ആദ്യം പോണ്ട്. ഞാൻ പോവാ എന്നാൽ. ആ അപ്പോൾ മട്ടന്നൂർ അമ്പലത്തിൽ എത്തിയിട്ട് കാണാം.
ഫ്രണ്ട്സ്, നമ്മൾ മട്ടന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ എത്തിയപ്പോഴേക്കും ലേറ്റായി പോയി. കാരണം അതിനിടയ്ക്ക് ന്യൂ മൂവി പ്രേമലു കാണാൻ പോയി. നല്ല പടം ആയിരുന്നു. അവിടെ പോയ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് ഉത്സവമെല്ലാം കഴിഞ്ഞു. പിന്നെ ക്ഷേത്രത്തിനുള്ളിൽ പോയില്ല. പിന്നെ പുറത്തുള്ള കാഴ്ചയൊക്കെ കാണാമെന്ന് വെച്ചു. ആകാശത്തൊട്ടിലും അങ്ങനെ ഒത്തിരി കാണാനുണ്ടായിരുന്നു. പിന്നെ തൊട്ടപ്പുറത്തുള്ള സ്റ്റേജിൽ ഗാനമേള ഉണ്ടായിരുന്നു. നല്ല ഗാനമേളയായിരുന്നു ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
Two, three, go.
മണിച്ചേട്ടന്റെ മിന്നാമിനുങ്ങ് എന്ന പാട്ട് ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഒന്ന് ലൈറ്റ്. യെസ്, ഞങ്ങൾക്ക് നല്ല ഒരു കാഴ്ചയാണ് ഇവിടെ നിന്ന്. ഞങ്ങൾ ഓഡിയൻസിലേക്ക് നോക്കുമ്പോൾ റെഡി.
പൊന്നു വിളയുന്ന പാടത്തും നാട്ടിലും നാനാ നാനായിടത്തും നീ പാടിയില്ലേ? പൊന്നു വിളയുന്ന പാടത്തും നാട്ടിലെ നാനായിടത്തും നീ പാറിയില്ലേ? പള്ളിക്കൂടത്തിനകമ്പടിയില്ലാതെ പുന്നാര പാട്ടു നീ പാടിയില്ലേ? മിന്നാമിനുങ്ങി മിന്നും മിനുങ്ങി എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം? നീ തനിച്ചല്ലേ, പേടിയാകില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ? മിന്നാമിനുങ്ങി മിന്നും മിനുങ്ങി എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം? നീ തനിച്ചല്ലേ, പേടിയാകില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ? മിന്നാമിനുങ്ങേ.